ലോർഡ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് നിന്നുകൊണ്ട് ഓരോ നിമിഷവും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹം നിറഞ്ഞ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്ന തിരുവചനം റോമ 10-ാം അധ്യായം 13-ാമത്തെ തിരുവചനം. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ഈ ഒരു പൂർണ്ണ ബോധ്യത്തോടുകൂടി ഏതെല്ലാം മേഖലയിലൂടെ പ്രമാണലംഘന മേഖലയിലൂടെ സഞ്ചരിച്ച് പ്രാർത്ഥിച്ച് മടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്, എനിക്കൊരു മേഖലയിലും എനിക്ക് രക്ഷ കിട്ടുന്നില്ല എന്ന് വേദനിച്ച് പതറി നിൽക്കുന്ന മക്കള് ഇന്ന് ഏറ്റെടുത്ത് ഹൃദയത്തിൽ എഴുതിയിടേണ്ട വചനമാണ് റോമ 10:13. കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരെല്ലാവരും രക്ഷ പ്രാപിക്കുന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടി ആ നാമം ഏറ്റെടുത്താല് തീർച്ചയായും ഇന്ന് യേശുവിന്റെ നാമത്തിന്റെയും തിരുരക്തത്തിന്റെയും ശക്തി അനുഭവിച്ചറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ Ephphatha കുടുംബത്തിലേക്ക് ഓരോ നിമിഷവും കടന്നു വരുന്ന അനേക സാക്ഷ്യങ്ങൾ ആ യേശു എന്ന നാമം ഏറ്റെടുത്തപ്പോൾ അക്രൈസ്തവരായ പല മക്കൾക്കും കുടുംബത്തിലെ സമാധാനം കിട്ടിയ ഒത്തിരി സാക്ഷ്യങ്ങളുടെ നിറവിൽ നിന്നുകൊണ്ട് ഈ പ്രാർത്ഥന ഇന്ന് പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ആത്മവിശ്വാസത്തോടു കൂടി പറയാൻ പറ്റും, ഹൈന്ദവ കുടുംബത്തില് ഹൈന്ദവ ആചാരപ്രകാരം ജീവിച്ചു വന്ന എൻ്റെ ജീവിതത്തില് പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിച്ചപ്പോൾ ഈ നാമം ഞാൻ ഏറ്റെടുത്തപ്പോൾ എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച അനേകം നന്മ നിറഞ്ഞ നിമിഷങ്ങൾ, ഒത്തിരി സഹനങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായാലും ഈ നാമം ഏറ്റുപറയുമ്പോൾ, ഈശോയുടെ തിരുരക്തത്തിന്റെ ശക്തിയിൽ വിശ്വസിച്ചു കഴിയുമ്പോൾ, എനിക്ക് വേണ്ടി മരിച്ച് അടക്കി ഉയർത്തെഴുന്നേറ്റൊരു ഈശോ ഉണ്ടെന്ന് ചിന്തിക്കുമ്പോൾ ആ നിമിഷം തന്നെ എന്നെ അലട്ടുന്ന വ്യക്തികളെ നിർവീര്യമാക്കുന്ന പല മേഖലകളും കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഇന്ന് ഈ പ്രാർത്ഥന നമ്മൾ ഏറ്റെടുക്കുമ്പോൾ നമുക്ക് തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മളെ തന്നെ നമുക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാം. അപ്പോസ്തല പ്രവർത്തനം 4:12 ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്ന് നമ്മൾ ഏറ്റുപറയുമ്പോഴാണ് ഈ നാമത്തിന്റെ അത്ഭുത ശക്തി നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. ഇന്ന് എത്രത്തോളം പ്രശ്നത്തിന്റെ നടുവിൽ ഞാൻ ജീവിച്ച് മുന്നോട്ട് പോയാലും അവിടെയെല്ലാം ഈ അത്ഭുതകരമായ നാമത്തിന്റെ ശക്തി വഹിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഇന്ന് ഞാൻ ഈ ഭൂമിക്ക് മേളിൽ ജീവിച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഏത് മതത്തിൽ ഏത് രീതിയിൽ നിങ്ങൾ ഓടിയാലും നിങ്ങൾക്ക് രക്ഷ നേടിയെടുക്കാൻ പറ്റില്ല. അവസാന നിമിഷം എൻ്റെ ഈശോയെ എന്നൊരൊറ്റ സ്വരത്തിൽ ഒരു ഇടയന്റെ മക്കളായിട്ട് കടന്നു വന്നാൽ ഏത് സാഹചര്യത്തിലും നമുക്ക് ജീവിച്ചു പോകാൻ പറ്റും. ഒരു ലോകത്തിന്, ക്രിസ്ത്യാനി എന്നൊരു സമൂഹത്തിന് വേണ്ടി മാത്രമല്ല ഈശോ കുരിശിൽ കയറിയത്. നമ്മുടെ ലോകം മുഴുവൻ എല്ലാ മക്കളെയും പാപപരിഹാരത്തിന് വേണ്ടി പരിഹാരം ചെയ്ത ഈശോയുടെ രക്തം ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഓടി വരുന്ന നിമിഷം നമുക്ക് കാണാൻ പറ്റും.
നമുക്ക് തിരുവചനം ഏറ്റെടുത്ത് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കാം. എഫേസോസ് 1-ാം അധ്യായത്തിലെ 7-ാമത്തെ തിരുവചനവും 1 പത്രോസ് 2:33 ഞങ്ങളുടെ രക്ഷയ്ക്കും സൗഖ്യത്തിനുമായി ഭൂമിയിൽ അങ്ങ് ചിന്തിയ അങ്ങയുടെ അമൂല്യ രക്തത്തെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് വേണ്ടി ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച്, നമുക്ക് വേണ്ടി പീഡ സഹിച്ച ദൈവത്തിന് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളെ ഓരോരുത്തരെ ഏറ്റെടുക്കാൻ വേണ്ടി, പാപമാലിന്യങ്ങളിൽ നിന്ന് കഴുകിയെടുക്കാൻ വേണ്ടി സ്നേഹത്തോടുകൂടി നമ്മളെ ചേർത്ത് പിടിച്ച തമ്പുരാനെ നമുക്ക് വിശ്വാസത്തോടെ ഏറ്റെടുക്കുമ്പോൾ ആ നാമം വഴി നമുക്ക് സൗഖ്യം നേടുന്ന അനുഗ്രഹം നമുക്ക് ഉണ്ടാകും. അപ്പസ്തോല പ്രവർത്തനം 10:43 അങ്ങിൽ വിശ്വസിക്കുന്ന എല്ലാവരും അവിടുത്തെ നാമം വഴി പാപമോചനം നേടുമെന്ന് പ്രവാചകന്മാർ വഴി അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അതിന്റെ ഉദാഹരണമാണ് ജന്മന മുടന്തനായ മനുഷ്യനോട് പത്രോസ് പറഞ്ഞു, സ്വർണമോ വെള്ളിയോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. ഏതാണ്? നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഉടൻ തന്നെ അവന്റെ പാദങ്ങളും കണങ്കാലുകളും ബലം പ്രാപിച്ചതായിട്ട് നമ്മൾ തിരുവചനം നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്. അവൻ എഴുന്നേറ്റ് ദേവാലയത്തിൽ പ്രവേശിച്ചു. കർത്താവെ, അവിടുത്തെ നാമം മാലാഖമാരുടേതിനേക്കാൾ ശ്രേഷ്ഠമായതിനാൽ ഞങ്ങളെ രക്ഷയ്ക്കായി അവിടുത്തെ നാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. നമുക്കൊന്നിച്ച് വിളിച്ചപേക്ഷിക്കാം. തമ്പുരാന്റെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട് വെളിപാട് 3:8 ഫിലിപ്പി 2:9 റോമാ 14:11 നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങയെ അങ്ങനെ അവയുടെ ശക്തിയും ഫലങ്ങളും ഞങ്ങളുടെ ജീവിതത്തിലും ഞങ്ങൾ അനുഭവിക്കട്ടെ. യേശുവെ, എല്ലാ നാമങ്ങളെയും ഉന്നതമായ അവിടുത്തെ നാമത്തിന് മുമ്പിൽ ഞങ്ങൾ മുട്ടുമടക്കി അവിടുത്തെ അത്ഭുത നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഇന്ന് രക്ഷ കിട്ട ഒരു മേഖലയിലും എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് രക്ഷ കിട്ടുന്നില്ല. ഒരു പ്രാർത്ഥനക്കാരുടെ പുറകെയോ ഒരു കൈനോട്ടക്കാരൻ്റെ പുറകെ ഒന്നും പോകാതെ ഈ അത്ഭുതകരമായ നാമത്തിന്റെ മുൻപിൽ ഒന്ന് മുട്ടുമടക്കിയാൽ ഫിലിപ്പി 2:9 റോമ 14:11 ഈ അത്ഭുത നാമത്തിന്റെ മുൻപിൽ മുട്ടുമടക്കി അങ്ങയുടെ അത്ഭുത നാമത്തെ ഞാൻ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞത് പ്രാർത്ഥിച്ചു നോക്കിക്കേ. ദൈവത്തിന്റെ അത്ഭുതകരമായ ശക്തി നിങ്ങൾക്ക് കാണാൻ പറ്റും. ദൈവത്തിന്റെ സ്നേഹത്തെ നമുക്ക് നിറയാൻ പറ്റും. നമുക്ക് വേണ്ടി ചിന്തിയ തിരുരക്തം അന്ന് നമുക്ക് വേണ്ടി തുറന്നൊരു തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകുന്ന ഉറവ പോലെ ഒഴുകുന്ന ഈശോയുടെ തിരുരക്തവും തിരുജലവും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ജീവിത മേഖലകളിൽ ഓരോ നിമിഷവും സക്രിയ 13:1 സക്രിയയുടെ പുസ്തകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമുക്ക് വേണ്ടി തുറക്കപ്പെട്ട ഒരു ഹൃദയത്തെ കണ്ടെത്താൻ പറ്റും. ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഹെബ്രായർ 9:13-14 ഈശോയുടെ രക്തം നമ്മുടെ ജീവിത മേഖലകളെ, നമ്മുടെ കുടുംബജീവിതത്തിലെ എല്ലാ ശൂന്യതകളെയും എടുത്തു മാറ്റാനായിട്ട്, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത, ഉറങ്ങാൻ പറ്റാത്ത, സംസാരിക്കാൻ പോലും തൻ്റെ ഇടമില്ലാതെ ജീവിക്കുന്ന നമ്മുടെ നിർജീവമായ എല്ലാ അവസ്ഥകളിലേക്ക് തിരുരക്തം തളിക്കാനായിട്ട് ഈ തിരുവചനം നമുക്ക് ഏറ്റെടുക്കാം. ദൈവമേ, അങ്ങയെ ശുശ്രൂഷിക്കേണ്ടതിന് എൻ്റെ ജീവിതത്തിലെ എല്ലാ നിർജീവ പ്രവൃത്തികളിൽ നിന്നും ഞങ്ങളുടെ മനസ്സാക്ഷി ശുദ്ധീകരിക്കപ്പെടാൻ അവിടുത്തെ നിഷ്കളങ്കമായ രക്തം ഞങ്ങളിൽ തളിക്കണമേ, ഞങ്ങളുടെ ഭവനത്തിൽ തളിക്കണമേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലെ സന്യാസ സമൂഹ ജീവിതങ്ങളിലൊക്കെ നിഷ്കളങ്കമായ ഞങ്ങളുടെ രക്തം തളിച്ച് ഞങ്ങളെ വിശുദ്ധീകരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ ചേർത്ത് വെച്ച് നമ്മൾ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുമ്പോൾ വെളിപാട് 12:11 2 മക്കബായർ 15:15-16 നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാറ്റിലുപരിയായി എതിരാളികളെ തോൽപ്പിക്കാൻ അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സുവർണഖണ്ഡമായ അങ്ങയുടെ വചനത്താലും കുഞ്ഞാടിന്റെ രക്തത്താലും സാത്താന്റെ മേലും അവന്റെ സൈന്യത്തിന്റെ മേലും വിജയം വരിക്കാൻ ദൈവമേ ഈ വചനത്തിലൂടെ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോയുടെ സ്നേഹം, നമ്മുടെ ആ കവിഞ്ഞൊഴുകുന്ന സ്നേഹം നമുക്ക് സ്വന്തമാക്കാനായിട്ട്, ആമേൻ പറഞ്ഞ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ സഹനങ്ങളെ ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് ഒന്നിച്ച് പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹം നമുക്ക് സ്വന്തമാക്കാം. നമ്മുടെ കർത്താവായ യേശുവിന്റെ അത്ഭുത നാമവും അവിടുത്തെ ഏറ്റവും വിലയേറിയ തിരുരക്തവും ഞങ്ങളുടെ ആത്മീയ ഉറവയും കോട്ടയുമായിരിക്കട്ടെ. ദൈവത്തിന്റെ കുഞ്ഞാടായ യേശുവിന്റെ അമൂല്യമായ രക്തത്തിന്റെ അത്ഭുത ശക്തി ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും അനുഭവവേദ്യമാകട്ടെ. ആമേൻ.